ചിത്രപതംഗം.
അഭിനേതാക്കൾക്ക് ചലച്ചിത്രത്തിൻ്റെ രീതിശാസ്ത്രം ഗ്രഹിക്കാനുള്ള കഴിവ് കൂടുതലാണ്. ചലച്ചിത്രത്തിന് ആവശ്യമുള്ള ഘടകങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ അതാദ്യം തിരിച്ചറിയുന്നത് ഒരു നടനാണ്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകനും അഭിനേതാവുമായ Ramesh Pisharody. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
സിനിമകൾ എനിക്ക് അഭിനയിക്കാൻ ഒരുപാട് സിനിമകൾ അങ്ങനെ അഭിനയിക്കാൻ വിളിക്കാൻ വരുന്നൊരു നടനല്ല ഞാൻ. കമ്പാരിറ്റീവ്ലി കുറവാണ് അഭിനയിക്കാൻ വരുന്ന പടങ്ങളുടെ എണ്ണം. അത് മറ്റ് പല തിരക്കുകൾ കൊണ്ടാണ്. കാരണം ഈ അടുത്ത കാലം വരെയും എനിക്ക് നല്ലോണം ഇഷ്ടം പോലെ വിദേശ പരിപാടികളും ഇഷ്ടം പോലെ ടെലിവിഷൻ ഷോസും ഒക്കെ ഉണ്ട്. അപ്പോൾ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ ഒന്നിച്ച് മുപ്പത് ദിവസം അല്ലെ നാൽപ്പത് ദിവസം വേണം. അതിനകത്ത് പല അനിശ്ചിതത്വങ്ങളും ഒന്ന് മാറി ഡേറ്റ് ക്ലാഷായി എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡേറ്റ് കൊണ്ട് പ്രശ്നം വരുന്ന ആൾ ഞാനായിരിക്കും അതിനകത്ത്. അതിനകത്ത് സ്വാഭാവികമായിട്ടും വില കൂടിയ നടന്മാരുടെയോ ലൊക്കേഷൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഷൂട്ട് ചാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിന്നീടൊരു ബുദ്ധിമുട്ടായി അവർക്കും മാറും. അപ്പോൾ തുടക്കത്തിൽ എനിക്ക് ഇപ്പുറത്തൊരു തിരക്കുള്ളത് കൊണ്ട് അതിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അഭിനയിക്കാൻ ഇനിയും പടങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ടെലിവിഷൻ പരിപാടി, ഇവൻറ്റുകളുടെ എഴുത്ത് പലതും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രിപ്പറേഷൻസിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു ബാലൻസിങ് ആണ് നമ്മളെ സംബന്ധിച്ചുള്ള വിഷയം. കാരണം ഒന്ന്, നമ്മൾ ചെയ്തപ്പോൾ ഒരുപാട് പേര് നിങ്ങൾ ചെയ്യുമ്പോൾ തമാശയാണ് പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞു വരും. തമാശ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ സ്റ്റേജിൽ ചെയ്യുന്ന പോലത്തെ തമാശയല്ല ഇത് എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇതൊരു വലിയ നമ്മുടെ ഡയലമ അനുഭവിക്കുന്ന ഒരു ഏരിയയാണ്. നമ്മൾ ഒരുപാട് തമാശ പറഞ്ഞാൽ ആ ഇത് തന്നെയല്ലേ ടി വിയിലും ചെയ്തതെന്ന് പറയും. ഒരുപാട് സീരിയസ് പറഞ്ഞാൽ തമാശ പറഞ്ഞില്ലെന്ന് പറയും. ഇപ്പം ഇതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ കറക്റ്റായിരിക്കണം ആദ്യത്തെ സിനിമയിൽ എന്നുള്ളത് കാര്യമായിട്ട് ആലോചിച്ചിരുന്നു. അതിൽ കൃത്യമായിട്ട് ഒരു ഒരു ട്രാജിക്കൽ ക്ലൈമാക്സ് ഉള്ള സിനിമയായിരുന്നു അത്. പിന്നെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കുറേ നമുക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും വായിച്ചും അഭിനയിക്കാൻ പോയപ്പോൾ പരിശീലിച്ചുമൊക്കെ ഉള്ളൊരു അറിവാണ്. കാരണം നമ്മൾ സ്റ്റേജ് ഷോകളുടെയൊക്കെ പിന്നണിയിൽ പ്രവർത്തിച്ചുള്ള അറിവുകൊണ്ടാണ് നമുക്ക് പ്രിപ്പറേഷൻ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇപ്പുറത്തെ ഒരു ഫീൽഡിൽ ഇരുപത് വർഷമായ പോലെയല്ല അവിടെ ഞാൻ എന്തായാലും തുടക്കക്കാരൻ തന്നെയാണ്. അതിനുള്ള പ്രിപ്പറേഷൻസ് എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ കഥയും കഥാപാത്രങ്ങളെയും പരമാവധി പരിചയമുള്ളതാക്കിയെടുക്കുക, അതിൻ്റെ ടെക്നിക്കൽ സൈഡിൽ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പരമാവധി നോക്കി മനസ്സിലാക്കുക എന്നുള്ള രീതിയിലാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഒരു പുതുമുഖ ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് അയാൾ, നമ്മളിവിടെ ഉണ്ട്, നമ്മളിവിടെ ഉള്ളതിന് ശേഷമാണ് നമ്മുടെ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു അഡ്രസ്സുള്ള ഒരാളുടെ കുഞ്ഞായി വരുന്ന സിനിമയാണ്. അപ്പോൾ ആ അഡ്രസ്സുമായി ബന്ധപ്പെട്ട് ഈ സിനിമ ഒരുപാട് ബാധ്യതകളോടുകൂടിയാണ് വരുന്നതെന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അങ്ങനെ അത്രയ്ക്കില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഈ എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതൊരു പൊതു അവസ്ഥയാണ് ഇന്നത്തെ. നിങ്ങൾ നോക്കിക്കോളൂ, അത് ഇൻ്റർനെറ്റിൽ നോക്കിയാലും സോഷ്യൽ മീഡിയ എടുത്താലും ഒക്കെ പറയാനുള്ള ആൾക്കാരുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ കേൾക്കാൻ ആളില്ലാത്തത്. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തോട് വിളിച്ച് പറയാനുണ്ട്, ഈ സമൂഹം മാറ്റിമറിക്കാവുന്ന തത്വങ്ങളും ചിന്തകളും എനിക്ക് കൊടുക്കാനുണ്ട് എന്നുള്ളൊരു ഉദ്ദേശം എനിക്കില്ല. പൊതു ആത്യന്തികമായി കുറച്ചുകൂടെ പല കാര്യങ്ങളെയും ഇത്ര സീരിയസ് ആയിട്ട് സമീപിക്കാതിരുന്നാൽ വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് ജീവിക്കാൻ നമ്മൾ തീരുമാനിച്ച ഹാപ്പിനെസ് കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ട്. അതിലോട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം ഒരു സിനിമ ചെയ്ത് അതിലൂടെ ഒരു മഹത്തായ സന്ദേശം സമൂഹത്തിന് നൽകി മാറ്റാമെന്നുള്ളൊരു ഉദ്ദേശം എനിക്കില്ല. ഇറിറ്റേറ്റഡ് ഒന്നുമല്ല. അത് കാലം മാറുന്നതോടെ നമ്മൾ പരിഷ്കരിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ സമൂഹം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എല്ലാ കാര്യത്തിലും അതിനെ ശരിയായി മനസ്സിലാക്കുന്നവരും ചീത്തയായി മനസ്സിലാക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇപ്പം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നത് ഉറപ്പായും വേണ്ട സാധനമാണ്. പക്ഷേ അതുമായി ഒരു ബന്ധമില്ലാത്ത സ്ഥലത്ത് പോലും നമ്മളത് കണ്ടുപിടിക്കാൻ നിന്നാൽ, നമ്മൾ ഓവർ ജഡ്ജ്മെൻ്റലായാൽ നമ്മളെ എൻജോയ്മെൻറ്റ് കുറയും. ഏത് സാധനവും അങ്ങനെയാണ്. നമ്മളിതിനെ ഒരുപാട് കീറി മുറിച്ച് അതിൻ്റെ എല്ലാ വശവും ക്ലാരിറ്റിയിലോട്ട് വന്നാൽ ഇതൊരു ഒരു രസമില്ലാത്ത സാധനമായി മാറും. അതിനകത്ത് എൻജോയ് ചെയ്യാനൊന്നും ഇല്ലാതെ വരും. വളരെ കുറച്ചേ അല്ലാതെ പറ്റുള്ളൂ. അപ്പം അത്ര വൈകാരികമായി നമ്മൾ സമീപിക്കാതിരിക്കലാണ് പറ്റുള്ളൂ. പക്ഷേ ആളുകളിപ്പോൾ നിങ്ങൾ ചോദിച്ചതുപോലെ ഏതൊരു കാര്യത്തെയും നമ്മൾ പറയുന്ന, നമ്മൾ പത്ത് വർഷം പതിനഞ്ച് വർഷം മുമ്പ് ചെയ്ത ചില പരിപാടികളൊക്കെ ഇപ്പം ഈ കൊറോണ കാലത്ത് റീടെലികാസ്റ്റ് ചെയ്യും. നമ്മൾക്കറിയില്ല ഏത് എപ്പിസോഡാണ്, നമ്മൾ ആയിരക്കണക്കിന് എപ്പിസോഡ് ചെയ്തു. ഇത് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് വിളിക്കും. അത് നമ്മൾ എന്ത് ചെയ്താലും, ഞാനിപ്പോൾ ഒരു റേഡിയോ, നിങ്ങളാണ് റേഡിയോയിൽ ചോദ്യം ചോദിക്കുന്ന ആളാണ് നിങ്ങൾ, നിങ്ങളെപ്പറ്റി ഒരു തമാശ, പൊളിറ്റിക്കലി എല്ലാം കറക്റ്റായിട്ടുള്ളൊരു തമാശ പറഞ്ഞാലും ഒരാൾ വിളിക്കും, ഒരു റേഡിയോ ജോക്കി വിളിക്കും, നിങ്ങളെന്താണ് അങ്ങനെ പറഞ്ഞത്, അത് പറയാൻ പാടില്ലായിരുന്നു, നിങ്ങൾ ഇവനെ പറ്റി ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെന്താണ് അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞതെന്നുള്ള ചോദ്യങ്ങൾ വരും. ഇപ്പോൾ ഒരു ക്യാരക്ടർ, ഞാനൊരു ക്യാരക്ടർ ഉണ്ടാക്കി, ആ ക്യാരക്ടർ ഞാൻ വെറുതെ സപ്പോസ് സുരേഷ് എന്ന് പേരിട്ടു, ഇത് ഞാനാണ്, എന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ ഒരാൾ വന്നാൽ എന്ത് ചെയ്യും? നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയും വൈകാരികമായ ആൾക്കാർ എടുക്കുന്നുണ്ട്. നമ്മൾ അത്രയും നമ്മൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമായിട്ട് സമൂഹം നമുക്ക് തിരുത്തി തന്ന കാര്യങ്ങളിൽ വളരെ ബോധവാനായിരിക്കണം. അത് നമ്മൾ പറയരുതെന്ന് തന്നെ തീരുമാനിക്കണം. പക്ഷേ ഓവറായിട്ടല്ലാതെ ചിന്തിച്ചാൽ നമുക്കൊരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റാണ്ട് പോകും. എൻജോയ്മെൻറ്റ് വേറെയും യാഥാർത്ഥ്യം വളരെ ദുഷ്കരമായൊരു സാധനവുമാണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ് എൻജോയ്മെൻറ്റ്. നിങ്ങളെ നമ്മളുടെ ലൈഫിൻ്റെ പർപ്പസ്, എല്ലാം ജീവികളൊക്കെ നോക്കൂ, ഭക്ഷണം, നമ്മൾ എൻ്റെ പഞ്ചവർണ്ണ തത്തയെ പറഞ്ഞിട്ടുണ്ട്, ജീവികൾക്ക് വയറ് നിറഞ്ഞാൽ അവരുടെ എല്ലാ പ്രശ്നവും കഴിഞ്ഞു എന്ന്. ഈ ഇപ്പം ബഷീർ സ്മാരകത്തിന് നമ്മൾ പറഞ്ഞു, എന്താണ് പറഞ്ഞത്, ഒരു എല്ലാവർക്കും വരട്ടുചൊറി വന്നാൽ പിന്നെ യുദ്ധങ്ങളുണ്ടാവില്ലെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ പ്രയോറിറ്റിയിൽ നമുക്ക് എല്ലാ സാധനങ്ങളും എത്തിക്കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് നമ്മൾ ഈ പ്രശ്നങ്ങളിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ എൻജോയ്മെൻ്റ് ആണ് ഫസ്റ്റ് പ്രിഫറൻസ്. നമ്മൾ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മറ്റൊരു സാധനവും അതൊരു ഗൗരവമുള്ള തലവും എൻജോയ്മെൻ്റ് ഒരു സില്ലിയായ കാര്യവുമാണെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ് യഥാർത്ഥ കൃത്യമായിട്ടുള്ള എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
അതുകൊണ്ട് നമ്മുടെ എല്ലാ ക്യാരക്ടേഴ്സും അമാനുഷികരായ ആരും തന്നെ. ഇപ്പം എൻ്റെ പഞ്ചവർണ്ണ തത്ത എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കഥയുടെ ബേസ് അഞ്ച് പേരുടെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുന്ന ഒരാളാണ്. അതാണ് ആ പഞ്ചവർണ്ണ തത്ത എന്നതിന് പേരിട്ടത്. അയാളും അയാളുടെ ചുറ്റുപാടിലുള്ള കാര്യങ്ങളുമെല്ലാം വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടി സംസാരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഗാനഗന്ധർവനകത്ത് അത്തരത്തിലുള്ള യാഥാർത്ഥ്യബോധമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വലിയൊരു ഫിലോസഫി മാത്രമല്ല യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളിനകത്തും നമ്മളുടെ ജീവിതത്തിൽ പ്രയോഗിക്കാവുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ലെജൻസൊക്കെ ചെയ്ത സിനിമകൾ വളരെ ലൈറ്ററാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അതിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ കിട്ടുന്ന ചില കാര്യങ്ങളിലാണ് ഈ പൊളിറ്റിക്സ് ഉള്ളത്. അത് സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്. ഇതൊക്കെ അറിയുന്നവരാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. നമുക്ക് ഒന്നുകൂടെ അതെടുത്ത് പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴും. ഗാനഗന്ധർവൻ്റെ ശരിക്ക് കഥ ഞാൻ അത് വന്ന സമയത്ത് ഒരുപാട് ഗാനമേള പാട്ടുകാരൻ ഗാനമേളയുടെ കഥ എന്നാണ് പബ്ലിസിറ്റികൾ വന്നപ്പോൾ വന്നു പോയതെങ്കിലും അതിലതുമാത്രമായിരുന്നില്ല വിഷയം. അതായത് നമ്മളുടെ സംവിധാനങ്ങൾ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് ആനുകൂല്യങ്ങളും പരിഗണനകളും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കത് എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് അറിയുന്നില്ലെങ്കിലും ഇത് ദുരുപയോഗം ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ഒരാൾ ഒരു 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 നമ്മൾ അതിനകത്ത് ജഡ്ജ് വക്കീല് കോടതി സീനിൽ പറയുന്നുണ്ട്, ജഡ്ജിനോട് പറയുന്നുണ്ട്, നാളെ നിങ്ങൾ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടാൽ മറ്റന്നാൾ ഒരു സംഘം നിങ്ങളെ ആക്രമിക്കാനുണ്ട്. ഈ സംഘമൊക്കെ യഥാർത്ഥത്തിൽ ഈ ഈ വാദങ്ങളെ ശരിവെക്കുന്നവരൊന്നുമല്ല, ഉപരിപ്ലവമായിട്ട് വന്ന് ചീത്ത പറയാൻ വേണ്ടി വരുന്നവരാണ്. അതായിരുന്നു ആ സിനിമയുടെ പ്രധാനപ്പെട്ട വിഷയം. അതൊരു വലിയ സോഷ്യൽ ഇഷ്യൂ ആണ്. എനിക്കറിയാവുന്ന എൻ്റെ പരിചയത്തിലുള്ള ആളുകളിൽ ചില ആളുകൾ അനുഭവിച്ചു പോയിട്ടുള്ള കാര്യമാണത്. അതുകൊണ്ടാണത് പറഞ്ഞത്.
നിങ്ങൾ സ്റ്റേജിൽ കയറി സി ഡി ഇട്ട് ചുണ്ടനക്കുന്നത് അറിയാത്തവരാരാ? പ്രഭാകര.
കരിമീനുണ്ട്, ആവോലിയുണ്ട്.
ഐസിട്ടാണോ? വേണ്ട, തൊണ്ടയ്ക്ക് പ്രശ്നമാവും.
അപ്പം സോഷ്യൽ ഇഷ്യൂസ് നമ്മൾ ഉറപ്പായിട്ടും പറയാറുണ്ട്. പിന്നെ ഈ നമ്മൾ പറയുന്ന നമുക്ക് മേക്ക് ബിലീഫ് എന്ന് പറയും. ഇപ്പം നന്മമരം എന്ന് പറഞ്ഞ് ഒരാളൊരു നന്മ ചെയ്താൽ സിനിമയിൽ നന്മമരം എന്ന് പറഞ്ഞ് നമ്മൾ പരിഹസിക്കപ്പെടേണ്ട അവസ്ഥയിലെത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒരാൾ ഇടിച്ചിട്ട് പത്ത് പേര് പറന്നു പോകുന്നതിന് എന്ത് അവിശ്വസനീയതയുണ്ടോ അതേ അവിശ്വസനീയതയാണ് ഒരാൾ പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുത്തു എന്ന് പറയുന്നൊരു സീൻ കാണിച്ചാലും സമൂഹത്തിലില്ലിത്. നിങ്ങൾ പത്ത് പേർക്ക് ഒരു നായകൻ പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കുന്നൊരു സീൻ കാണിച്ചാൽ ചിലപ്പോൾ ആൾക്കാർ കൂവും, പിന്നെ പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കാൻ. അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആളും കോളും കൂടുന്ന നിന്നെ കാണുന്നാളോർക്കുന്നുണ്ടേ.
എൻ്റെ ചെറുപ്പത്തിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഓഡിയോ കാസറ്റിൽ പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു. എൻ്റെ ഏറ്റവും പ്രാഥമികമായ ആവശ്യം വിഷ്വൽ വരുന്നതിനേക്കാളും എൻ്റെ ശബ്ദം ഓഡിയോയിൽ കേൾക്കുക എന്നുള്ളതായിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഓർമ്മ, ഒരു ഒരു ആക്ഷൻ സോങ്ങിൽ ഒരു പട്ടിയുടെ വേഷമിട്ട് വരുന്നൊരു കൊച്ചിന് സൈഡിൽ നിന്ന് പട്ടി കുരയ്ക്കാനാണ് എന്നെ ആദ്യം ഒരു ടീച്ചർ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിളിക്കുന്നത്. പക്ഷേ പട്ടി കുരച്ചു കഴിഞ്ഞപ്പം എല്ലാ പിള്ളേരും ആ കുരച്ച പട്ടി ഏതാന്ന് കാര്യമായിട്ട് അന്വേഷിച്ചു. അങ്ങനെ മിമിക്രി തുടങ്ങി. പിന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ മിമിക്രി മത്സരത്തിന് ഫസ്റ്റ് കിട്ടി ഫസ്റ്റ് കിട്ടി യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. എങ്ങനെയായാലും കല തന്നെയായിരുന്നു ലക്ഷ്യം. അതിത് ഇത് ഇങ്ങനെയൊക്കെ ആകുക എന്ന് പറയുന്നത് നമ്മളതിനകത്ത് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ടും മുന്നോട്ട് പോയതുകൊണ്ടും എത്തിയതാണെന്നാണ് വിശ്വസിക്കുന്നത്. ഓണമൊക്കെ നമ്മൾ ഈ തമാശയൊക്കെ പറയുമ്പോൾ എപ്പോഴും പറയും ഭയങ്കര മൊണോട്ടണസ് ആവും, ഒരിക്കൽ കേട്ടത് രണ്ടാമത് കേട്ടാൽ കുഴപ്പമാണ് എന്നൊക്കെ പറയുമെങ്കിലും മലയാളി നൂറ്റാണ്ടുകളായിട്ട് എത്ര തവണ ആഘോഷിച്ചിട്ടും അടുത്ത കൊല്ലം വരുമ്പോൾ ഫ്രഷായിട്ട് ഒരു മടുപ്പുമില്ലാതെ അതേപോലെ ആഘോഷിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന സാധനമാണ് ഓണം. ഇതിന് വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഇതിൻ്റെ ആഘോഷത്തിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നുമില്ല. നമ്മൾ അതേപോലെ വീണ്ടും വീണ്ടും ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് ഓണം എന്ന് പറയുന്നത്. അതിൽ ചെറുപ്പത്തിലെ ഓണം എന്ന് പറയുന്നത് നമുക്കെപ്പോഴും ചെറുപ്പത്തിൽ ഇതിനോടൊക്കെയുള്ള നമ്മുടെ ഒരു അതിശയോക്തി വളരെ വലുതാണ്. അതുകൊണ്ടാണ് ലിസ കണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചു, അതൊക്കെ ഭയങ്കര ഹൊററാണ് എപ്പോഴും പറയുന്നത്. അന്ന് നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നുകൊണ്ടും നമ്മുടെ മനസ്സ് ഇതിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നത് കൊണ്ടും ആ ഓണങ്ങൾ നമുക്ക് കൂടുതലായിട്ട് ആസ്വദിക്കാൻ പറ്റിയിരുന്നു. ഇന്ന് നമുക്ക് അതിനൊരു വലിയ സവിശേഷ ദിവസമായിട്ട് ഫീൽ അത്ര കണ്ട് ഫീൽ ചെയ്യുന്നില്ല. ആ ഓണം എന്ന് പറഞ്ഞൊരു ദിവസമാണെന്ന് പറഞ്ഞാൽ ആ ഒരു സാധാരണ ദിവസത്തേക്കാൾ കുറേ കൂടെ എല്ലാവരും ഒത്തുചേർന്ന് സന്തോഷിക്കുന്നൊരു ദിവസം എന്നുള്ള അവസ്ഥയിലോട്ടായിട്ടുണ്ട്. സിനിമ കാണൽ വളരെ കൂടുതലാണ്. സിനിമ ഓണത്തിന് റിലീസാകുന്ന ദിവസങ്ങളിൽ ഈ ഉച്ച രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കൂടെ ആ മൂന്ന് പടവും കൂടെ കണ്ടു തീർക്കുക എന്നൊക്കെ പറയുന്ന സൈസ് പരിപാടികളുണ്ടായിരുന്നു ഓണത്തിന്. കറക്റ്റ് ഓണം റിലീസ് ഏതായിരുന്നു എന്നറിയില്ല. ഒരു ഒരു ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ കടയുടെ മുന്നിൽ പോസ്റ്റർ ഒട്ടിച്ചാൽ ഈ കടയുടെ ഓണർക്ക് ഫ്രീ ആയിട്ട് സിനിമ കാണാം, അങ്ങനെയുണ്ട്. തിയേറ്ററിൽ നിന്നൊരു പാസ് കൊടുക്കും ഇവർ ഈ ബോർഡ് വെക്കുന്നതിന്. ഈ ബോർഡ് രാത്രി എടുത്ത് അകത്ത് വെക്കണം, രാവിലെ എടുത്ത് പുറത്ത് വെക്കണം. ഈ ബോർഡ് വെക്കുന്ന എല്ലാ കടകൾക്കും ഫ്രീ ആയിട്ട് സിനിമ കാണാനുള്ള പാസ്സുണ്ട്. അപ്പോൾ എൻ്റെ പരിചയത്തിലൊരു കടക്കാരൻ തലയോലപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മൂന്ന് തിയേറ്ററുകളുടെ ബോർഡ് ആ കടയിലുണ്ട്. അയാൾക്ക് രണ്ട് പെമ്മക്കളാണ്, പുള്ളിയോട്ട് സിനിമയ്ക്ക് പോവില്ല. അപ്പോൾ ആ കാർഡ് എനിക്ക് തന്നേക്കുക. വെള്ളി ശനി ഞായർ അവധി ദിവസങ്ങളിൽ നമ്മൾ സിനിമയ്ക്ക് പോകരുത്, ബാക്കി ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് സിനിമ കാണാൻ പോകാം. അതുകൊണ്ട് ആ ഒരു മൂന്നാലഞ്ച് വർഷം കാണാത്ത സിനിമകളില്ല എന്ന് വേണം പറയാൻ, എല്ലാം കണ്ടിട്ടുണ്ട്. ഗുപ്ത് എന്ന് പറഞ്ഞ പടം ഹിന്ദി, അന്ന് ഡി ടി എസ് ഒക്കെ ഇങ്ങ് വന്ന് കയറിയിട്ട് നമുക്ക് ഈ തിയേറ്ററിൻ്റെ നാനാഭാഗത്തുനിന്ന് ശബ്ദം വരുന്നതിൻ്റെ ഒരു അത്ഭുതം കേൾക്കൽ. ഗുപ്ത് ഇടി ഇടി തിയേറ്ററിൽ ഇത്ര വന്ന് കേൾക്കുന്ന ഒരു സമയമായിരുന്നു. ഗുപ്താണ് തിയേറ്ററിൽ വളരെ അത്ഭുതം തോന്നിയൊരു ഹിന്ദി പടമാണ് അന്ന് കണ്ടിട്ട്. പിന്നെ അന്ന് കൃത്യം അവിടെ ഒരു തിയേറ്റർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സൽമാൻ ഖാനും കാജോളും ഉള്ളൊരു ഹിന്ദി പടം കണ്ടിട്ടുണ്ട്. ബ്ലഡ് മൂൺ എന്ന് പറഞ്ഞ് വാൻഡാമിൻ്റെ ഒരു ഇംഗ്ലീഷ് ഇടിപ്പടം കണ്ടിട്ടുണ്ട്. മലയാളം പടങ്ങൾ ആ സമയത്ത് വന്ന എല്ലാ മലയാളം പടങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മാസ്റ്റർ റിലീസായപ്പോൾ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോ പോയി കണ്ടു. ദർബാർ റിലീസായപ്പോൾ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോ പോയി കണ്ടു. അതൊക്കെ രാവിലെ വെളുപ്പിന് ആറു മണിയുടെ പരിപാടിയാണ് ഞാനീ പറയുന്നത്. അത് കാണും. ആരും വിളിച്ച് ഓഫറൊന്നും ചെയ്യില്ല. ഞാൻ വിളിച്ച് പറയും എനിക്കൊരു ടിക്കറ്റ് എടുക്കണം എന്നുള്ളത് പറഞ്ഞു വയ്ക്കും. പരിചയമുള്ള തിയേറ്ററിലാണ് പോയി കാണുന്നത്. അപ്പോൾ അവരോട് പറയും എനിക്കൊരു ടിക്കറ്റ് പറഞ്ഞു വെക്കണം, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് പോയി എടുത്ത് കാണും. വെള്ളൂർ പേപ്പർ കമ്പനിയുടെ ക്വാർട്ടേഴ്സിലായിരുന്നു എൻ്റെ നല്ല ഓണം മുഴുവൻ, കുട്ടിക്കാലം മുഴുവൻ. അപ്പം ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ അച്ഛനും അമ്മയും അഞ്ച് മക്കളും കൂടെ താമസിക്കുന്നത്. അപ്പം വളരെ അടുപ്പമാണ്. നമുക്ക് വീട് ചെറുതാകും തോറും നമ്മൾ തമ്മിലുള്ള അടുപ്പവും ഐക്യവും വളരെ കൂടുതലായിരിക്കും. അഞ്ച് മക്കളാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ പിന്നെ ആ കമ്പനിയുടെ ഒരു ഓണാഘോഷമുണ്ട്. കാരണം അത് ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ വേണ്ടി നാനാ ഭാഗത്തുനിന്നും വന്ന ആളുകളാണ്. ആരും ആ നാട്ടുകാരെന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല. രണ്ടായിരത്തോളം കുടുംബം പല നാട്ടിൽ നിന്ന് വന്നിട്ട് ഒന്നിച്ച് ഓണം ആഘോഷിക്കുന്ന, അന്ന് ആ കമ്പനി വളരെ ലാഭത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് വലിയ ഓണം മേളയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ടാബ്ലോകളും ഒക്കെ ഉള്ള ഘോഷയാത്രയും പരിപാടികളൊക്കെ ആയിട്ട് വടംവലി, ടാബ്ലോ, ആന ആനയുടെ ഘോഷയാത്ര, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്ന നല്ല ഓണങ്ങളായിരുന്നു ആ സമയത്ത് കമ്പനിയുടെ ഓണാഘോഷം. ഇപ്പം ആ കമ്പനി ഏകദേശം പൂട്ടലിൻ്റെ വക്കലിലാണ്. അവിടെയൊന്നും അത്ര ആൾക്കാരില്ല. അവിടെയുള്ള കുട്ടികളൊക്കെ വളർന്ന് പല വഴിക്കായി ക്വാർട്ടേഴ്സുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അതാണ് ഓണത്തിൻ്റെ ഒരു നല്ല ഓർമ്മകളുള്ള സ്ഥലം. കുട്ടിക്കാലത്തെ ഓണം കമ്പനിയുടെ കോമ്പൗണ്ടിലായിരുന്നു. അച്ഛനും അമ്മയും ഇപ്പോഴും ഉണ്ട്, എൻ്റെ കൂടെ തന്നെ ഉണ്ട്. തൊട്ടപ്പുറത്തൊരു ഫ്ലാറ്റിലാണ് അച്ഛനും അമ്മയും. ഇവിടെയാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ എൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ തന്നെ ഭാര്യയുടെ അച്ഛനും അമ്മയുണ്ട്. അങ്ങനെ എല്ലാവരെയും അടുത്തടുത്ത് സെറ്റിൽ ചെയ്ത് വെച്ചേക്കുകയാണ്. നമ്മൾ പഴയ കൂട്ടുകുടുംബം എന്നൊക്കെ പറയുമെങ്കിൽ വേണമെങ്കിലൊരു നൂറ് മീറ്റർ ചുറ്റളവിലുള്ള കൂട്ടുകുടുംബം, ഫ്ലാറ്റ് കുടുംബം, ക്യൂട്ട് കുടുംബം. കുട്ടികളെയും മൃഗങ്ങളെയും വെച്ച് ഷൂട്ട് ചെയ്താൽ വിജയിച്ച ദിവസം വിചാരിച്ച ദിവസം സിനിമ തീരില്ല. എൻ്റെ കയ്യിൽ നൂറ്റി അറുപതിൽ ചില്ലറ മൃഗങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇത്രയും മൃഗങ്ങളുള്ള ഒരു സിനിമ മലയാളത്തിൽ വേറെ ഇല്ലെന്ന് വേണം പറയാൻ. അതിനെല്ലാം നിയമവശമായിട്ട് പേപ്പറുകൾ എടുക്കാനുണ്ട്. ഞാനത് ചെയ്തപ്പോൾ ഒരു പുതുമയുള്ള പശ്ചാത്തലം വേണം എന്നുണ്ട്. പിന്നെ നിർമ്മാതാക്കളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞാലും ഞാനൊരു പുതിയ ആളാണ്, എന്ത് സംഭവിക്കാം, ഒരുപാട് ബഡ്ജറ്റ് ഇട്ട് എല്ലാത്തിനെയും കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും മണിയൻപിള്ള രാജുചേട്ടൻ വളരെ ശക്തമായിട്ട് കൂടെ നിന്നു. ഇതിൽ പല ജീവികളെയും ഇതിന് സർട്ടിഫിക്കറ്റ് എടുക്കണമെങ്കിൽ ഓണർ വേണം, ഓണറിൻ്റെ ഒപ്പം കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് ഞങ്ങൾ തന്നെ മേടിച്ചു, അതിൻ്റെ ഓണർ ഞങ്ങളായി. ഈ മൃഗസംരക്ഷണ വകുപ്പിന് ഓണറെ ചോദിക്കണം. ഇപ്പം നമ്മൾ ഒരു ഒട്ടകത്തിനെ രാജസ്ഥാനിൽ നിന്ന് മേടിക്കുമ്പോൾ അവിടെ അങ്ങനെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ഒട്ടകത്തിന് തരും, ഒട്ടകത്തിന് ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ പൈസ കൊടുത്ത് പേപ്പർ ഉണ്ടാക്കി അതിൻ്റെ ഓണറായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം സാധാരണ ഒരു സിനിമ കഴിഞ്ഞാൽ നിർമ്മാതാവിൻ്റെ കയ്യിൽ അതിലുപയോഗിച്ച കോസ്റ്റ്യൂംസ്, അതിൻ്റെ സെറ്റ് പൊളിച്ചതിൻ്റെ കമ്പും കഷ്ണങ്ങളൊക്കെയാണ്. ഞങ്ങളെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ മണിയൻപിള്ള രാജന്റെ കയ്യിൽ നൂറ് നൂറ്റമ്പത് ജീവികളുണ്ടായിരുന്നു സിനിമ കഴിഞ്ഞിട്ട്. ഞാൻ തത്തയെ വിൽക്കാനും കുരങ്ങനെ വിൽക്കാനും ഒക്കെ നടക്കുമായിരുന്നു കുറേ ദിവസങ്ങളോളം.
നിങ്ങൾ ഈ കഴുതകളെ കൊണ്ടൊക്കെ എന്ത് ബിസിനസ്സാ ചെയ്യുന്നേ?
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ കാഞ്ഞ ബുദ്ധിയാ.
വന്നത് നസീറാണെങ്കിലും.
ആ സിനിമ വെക്കേഷൻ ഇറങ്ങുന്നൊരു സിനിമയാണ്. കാറെടുക്കുമ്പോൾ കാറിൻ്റെ താഴെ ഒരു നാരങ്ങ വെക്കുക എന്ന് പറയുമ്പോൾ കമ്പിളി നാരങ്ങ കൊണ്ട് വെക്കുന്ന ഒരു സീൻ ഞാൻ അല്ലെങ്കിൽ ഒരിക്കലും ചിന്തിക്കില്ല. ആ ഇമേജ് ഉണ്ട്. ആ ഇമേജ് ഇത് ആ ഇമേജും ഈ സിനിമയും പരസ്പരം കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒന്നാണ്. ഇതിൻ്റെ ഒരു പ്രപ്പോർഷൻ കറക്റ്റ് ആവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രപ്പോർഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ അത് മറ്റെന്തോ ആയിപ്പോവും. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റേതായ എല്ലാ പരിധികളും പരിമിതികളും പോരായ്മകളും ഉറപ്പായിട്ടും ഉണ്ടാകും. അത് വഴിയേ മാറുള്ളൂ. കുറേ ഉണ്ട്. ഞാനിപ്പോൾ നോക്കൂ, നിങ്ങൾ ഗാനഗന്ധർവൻ കണ്ടു എന്ന് പറഞ്ഞു. സുരേഷ് കൃഷ്ണ ഒരു മലയാളം പാട്ടുകാരനാണ്, മമ്മൂക്ക ഒരു പാട്ടുകാരനാണ്, ബൈജു എഴുപുന്നയാണ് കീബോർഡിസ്റ്റായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. മോഹൻ ജോസേട്ടൻ പഴയ ഒരുപാട് വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് ആ ട്രൂപ്പിൻ്റെ മാനേജറായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. മൂന്ന് പുതിയ നായികമാരാണ്, മൂന്നല്ല നാല് പേര്. ഗായിക സിത്താരയാണ് ജഡ്ജായിട്ട് അഭിനയിച്ചത്. ഈ ഇമേജ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് ആ പടത്തിൽ എല്ലാവരും എല്ലാ കാസ്റ്റിങ്ങും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിലെ വക്കീലാണ്, സിംഗ് സൗണ്ടാണ് ഒറിജിനൽ കോടതി നിയമങ്ങൾ പറയുന്ന ശാന്തി അഡ്വക്കേറ്റ് ശാന്തിമായ അതിൽ അഡ്വക്കേറ്റായിട്ട് അഭിനയിച്ചത്. അതിൻ്റെ കുടുംബ കോടതികളിൽ പോയി, കുടുംബ കോടതിയിലെ മരിച്ചുപോയ സച്ചിയേട്ടൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിനോട്, അദ്ദേഹം വക്കീലാണ്, സച്ചിയേട്ടനോട് ഞാൻ ഇതിൻ്റെ കുറേ നിയമങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു തന്നു. അദ്ദേഹം പിന്നെ അന്നേരം അയ്യപ്പനും കോശിയുടെ എഴുത്ത് തുടങ്ങിയിരുന്നത് കൊണ്ട് അദ്ദേഹം എനിക്കൊരു വക്കീലിനെ തന്നു. ഞാൻ ആ വക്കീലുമായിട്ട് ഓരോ നിയമങ്ങളും നോക്കി നോക്കി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം കാസ്റ്റ് ചെയ്യപ്പെടട്ടെ, എന്നിട്ടല്ലേ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നത്. സെല്ലുലോയിഡിൽ ഞാനൊരു കഥകളി നടനായിട്ട് അഭിനയിക്കുന്ന ആ വർഷം തന്നെയാണ് ഇമ്മാനുവലിൽ ഞാനൊരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്യുന്നത്. ആ വർഷം തന്നെയാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ ഈ പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലതരത്തിൽപ്പെട്ട ക്യാരക്ടറുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ നമ്മളൊരു ക്യാരക്ടർ ചെയ്യുന്നതിനപ്പുറം ആ ആ സിനിമ വിജയിക്കുക, അത് ആളുകൾ കാണുക, ഇതെല്ലാം ഉണ്ട്. നോക്കൂ, ജഗതി ചേട്ടൻ്റെ ക്യാരക്ടറുകൾ നിങ്ങളെടുത്താൽ നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതലുണ്ടാവും കാണാത്തത്. ആഞ്ഞൊന്ന് പരിശോധിച്ചാൽ നമ്മൾ കണ്ടിഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെക്കാൾ കൂടുതലുണ്ട് നമ്മൾ കാണാത്ത അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾ. മമ്മൂക്കയെ പോലൊരു നടൻ അംബേദ്കറിനെ പോലൊരു വേഷം ചെയ്തിട്ടുണ്ടെങ്കിലും മലയാളികളിൽ വളരെ കുറച്ച് പേരെ അത് കണ്ടിട്ടുള്ളൂ. ഏറ്റവും നല്ല പെർഫോമൻസുകൾ പലപ്പോഴും നമ്മൾ അവാർഡ് കിട്ടുമ്പോൾ കൺഗ്രാറ്റ്സ് എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും എനിക്ക് ഞാൻ ഇന്നും ഉറപ്പ് തരാം, സലീമേട്ടൻ അവാർഡ് കിട്ടിയ പടവും സുരായേട്ടൻ അവാർഡ് കിട്ടിയ പടവും ഒരുപാട് ഒരുപാടല്ല വലിയ ഭൂരിപക്ഷം മലയാളികൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ പറയുന്ന പോലെയല്ല, ഈ കാര്യത്തോടടുക്കുമ്പോൾ എൻ്റർടൈനറായിട്ടുള്ള സ്ഥലത്തോട്ട് നമ്മൾ പോകും. അംഗീകാരം പറയാനും ഹായ് പറയാനും മെസ്സേജ് അയക്കാനും എല്ലാവരും ഉണ്ടെങ്കിലും ഈ സിനിമ അത് കണ്ടിട്ട് നിങ്ങളുടെ പെർഫോമൻസ് നന്നായിരുന്നു എന്ന് പറയപ്പെടുന്നില്ല. അതുപോലെ എല്ലാവരുടെയും പ്രകടനങ്ങളിൽ പലതും കാണാതെ പോകുന്നുണ്ട് ആളുകൾ.
പ്രിയ ശ്രോതാക്കളെ, സംവിധായകനും അഭിനേതാവുമായ Ramesh Pisharody പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി, സഹായം ലക്ഷ്മി പരശുരാമൻ, രചന ഏകോപനം നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.